ഹലോ ഗൈസ്, എല്ലാവർക്കും അച്ചൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെറായി ബീച്ചിലേക്ക് പോവാണ്. എല്ലാ കൂട്ടുകാരും വായോ, നമുക്ക് ബീച്ച് കണ്ടിട്ട് വരാം. ഞങ്ങൾ പോയത് ഞായറാഴ്ച വൈകിട്ടായിരുന്നു ഗൈസ്. ഞായറാഴ്ച ദിവസമായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. കടലിപ്പോൾ കൂടുതലായിട്ട് ഉള്ളതുപോലെ നമുക്ക് തോന്നും ഗൈസ്. കര വളരെ കുറച്ചേ കാണാൻ പറ്റുന്നുള്ളൂ. ഇതേ കണ്ടില്ലേ, ഒരുപാട് പേര് വെള്ളത്തിലിറങ്ങി കുളിക്കുന്നുണ്ടായിരുന്നു. ഇനി നമ്മൾ വേറൊരു സ്പോട്ടിലേക്കാണ് പോകുന്നത്. ഇതാണ് മെയിൻ എൻട്രൻസ് ഉള്ള ചെറായി ബീച്ചിന്റെ സ്പോട്ട്. അവിടെ ചെന്നാലും വെള്ളത്തിലിറങ്ങി കളിക്കാനുള്ള സൗകര്യം ഇപ്പൊ കുറവാണ് ഗൈസ്. നന്നായിട്ട് കടല് കേറി കിടക്കാണ്. നമുക്ക് വെള്ളത്തിലിറങ്ങി കളിക്കാതെ അവിടെ നിന്ന് കടലിലെ തിരമാലകളെ കണ്ട് ആസ്വദിക്കാം ഗൈസ്. ഇവിടുത്തെ വണ്ടികൾ കണ്ടാൽ തന്നെ മനസ്സിലാവും അവിടെ എന്തോരം ആൾക്കാരാണ് ബീച്ചിലെ തിരമാല കാണാനായിട്ട് വന്നിട്ടുള്ളതെന്ന്. ഈ സമയത്ത് ശരിക്കും നമ്മൾ പോയി ബീച്ച് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. തിരമാലകളിങ്ങനെ കല്ലിലേക്ക് ആഞ്ഞടിക്കുന്നത് കാണാൻ നല്ല രസമാണ് ഗൈസ്. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് കണ്ടു. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടോ? ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോവല്ലേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യണേ. ഇനി അധികം വലിച്ചു നീട്ടുന്നില്ല, എല്ലാ കാഴ്ചകളും കൂട്ടുകാർ കണ്ടോളൂ.
ഇനി നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോവാണ് ഗൈസ്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളത്തിലിറങ്ങി കളിക്കാമെന്ന് അവിടെ ഉണ്ടായിരുന്നൊരു ചേട്ടൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ സ്പോട്ടിലെത്തി. അവിടെ എത്തിയപ്പോൾ കുറേ ആൾക്കാർ കരോട്ട പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ടു ഗൈസ്. കുറച്ചു നേരം അവരുടെ കളിയൊക്കെ കണ്ടോണ്ട് നിന്ന് പിന്നെ ഞങ്ങൾ വെള്ളത്തിലിറങ്ങി കളിക്കാൻ തുടങ്ങി. അച്ചുമോൾക്ക് കടല് കാണുമ്പോൾ ഭയങ്കര സന്തോഷാണ് ഗൈസ്. വെള്ളത്തിലിറങ്ങി കളിക്കാൻ എന്ത് ഇഷ്ടാണെന്നറിയോ? എന്നെയും കൂട്ടി കുറേ നേരം വെള്ളത്തിലിറങ്ങി കളിച്ചു. കടലിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവക്ക് അവളുടെ പേര് വെള്ളത്തിൽ മാഞ്ഞു പോണത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനു വേണ്ടി കരയിൽ അവള് അവളുടെ പേര് എഴുതുന്നുണ്ട് ഗൈസ്. അച്ചുമോളുടെ പേര് അമേയാന്നാണെന്ന് ആർക്കെങ്കിലും അറിയോ? അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. ശ്രീകുട്ടനെയും വിളിക്കുന്നുണ്ട്. അങ്ങനെ ശ്രീകുട്ടനെയും കൂട്ടി ഞാനും കുറച്ചു നേരം അച്ചുവിൻ്റെ കൂടെ വെള്ളത്തിൽ കളിച്ചു. ഞങ്ങളുടെ തൊട്ട് ബാക്കിലായിട്ട് ഒരു കുട്ടി ഇരിക്കുന്നത് കണ്ടില്ലേ ഗൈസ്? ആ മോൻ കുറേ നേരമായിട്ട് അവിടെ ഇരുന്ന് മണലിൽ കളിക്കായിരുന്നു. കളിച്ചോണ്ടിരിക്കാലെ അവന്റെ കയ്യില് ഒരു ഞണ്ട് വന്ന് കടിച്ചു ഗൈസ്. മോൻ പെട്ടെന്ന് പേടിച്ചു കുറേ നേരം കരഞ്ഞു. പിന്നെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ആശ്വസിപ്പിച്ചപ്പോഴാണ് കരച്ചിലൊന്ന് നിർത്തിയത്. അച്ചുമോള് ദേ അച്ചുമോളുടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. തിരമാലേനെ വിളിക്കാണ്, വായോ എൻ്റെ പേര് മായ്ക്കാനായിട്ട് വായോ എന്നും പറഞ്ഞു. അങ്ങനെ കുറച്ചു നേരം നിന്നപ്പോഴാണ് തിരമാല വന്ന് അച്ചുവിൻ്റെ പേര് മാച്ചു പോയത് ഗൈസ്. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടോ? ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോവല്ലേ. പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് കിട്ടാനായി ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ കൂടി ചെയ്യണേ. ഒരു പ്രാവശ്യമെങ്കിലും നമ്മളെല്ലാവരും ഒന്ന് കാണേണ്ട ഒരു ബീച്ച് തന്നെയാണ് ചെറായി ബീച്ച്. അവിടെ കുട്ടികൾ പന്ത് കളിക്കുന്നുണ്ട് ഗൈസ്. ഞങ്ങൾ ഇനി കുറച്ചു നേരം ഇവിടെ നിന്ന് കളിക്കട്ടെ. അപ്പോഴേക്കും കൂട്ടുകാര് എല്ലാ കാഴ്ചകളൊന്ന് കണ്ടോളൂ.
നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ് വീട്ടിലോട്ട്. ചെറായി ബീച്ചിൽ നിന്ന് പറൂര് വഴിയാണ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. അവിടെ തൊട്ടടുത്തുള്ള ഒരു പൊയ്യയിലെ കാഴ്ചയാണ് ഗൈസ് നമ്മളിനി കാണാൻ പോകുന്നത്. വലയിട്ട് മീൻ പിടിക്കുന്നത് കണ്ടോ? ഇത് ഇവിടുത്തെ ഒരു സ്ഥിരം കാഴ്ചയാണ്. നമ്മൾ ചെല്ലുമ്പോൾ ഏഴ് ഏഴര ആയിട്ടുണ്ടായിരുന്ന സമയം. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ബോട്ട് സർവീസും കൂടി ഉണ്ട്. രാവിലെ ആറു മണി മുതൽ രാത്രി ആറു മണി വരെയാണ് ബോട്ട് സർവീസ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ചെന്നപ്പോൾ നേരം വൈകിയതുകൊണ്ടാണ് അതൊന്നും കാണാൻ പറ്റാത്തത്. നമുക്ക് പിന്നെ ഒരു ദിവസം അതിൻ്റെ എല്ലാം വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഇവിടുത്തെ ചെറിയൊരു ബോട്ടിലിരുന്ന് രണ്ടു പേർക്ക് പോണേന് ഇരുന്നൂറ് രൂപയും മൂന്ന് പേരുടേന് മുന്നൂറ് രൂപയുമാണെന്ന് അവിടെ നിന്ന ഒരു ചേട്ടൻ പറഞ്ഞു. ഇനി നമ്മൾ പോകാൻ പോകുന്നത് ഒരു ചെറിയ പാനിപ്പൂരിയുടെ കടയിലോട്ടാണ്. കട എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ചെറിയൊരു കടയിലോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. അവിടുത്തെ പാനിപ്പൂരി വളരെ ടേസ്റ്റ് ഉള്ളതാണെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മൾ അവിടെ പോകുന്നത്. ചെറായി പാലത്തിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ കടയുള്ളത്. നല്ല വൃത്തിയിൽ നമുക്ക് പാനിപ്പൂരി ഉണ്ടാക്കി തരും. കുട്ടികൾക്കും ഞങ്ങൾക്കും വളരെയധികം ഇഷ്ടമായി പാനിപ്പൂരി. പാനിപ്പൂരി കഴിച്ചതിന് ശേഷം ഒരു ഐസ്ക്രീമും കൂടി മേടിച്ചു കൊടുത്ത് തിരിച്ച് വീട്ടിലോട്ട് പോവായിരുന്നു ഗൈസ്. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോവല്ലേ. Thanks for watching.